Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ മാതൃകാ കർഷകനായ ശ്രീ K.C Joseph Kattakkayam തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ.
കിസാൻ വാണിയോടൊപ്പം ഇന്നുള്ളത് Idukki ജില്ലയിലെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കൽത്തൊട്ടി പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ KC Joseph Kattakkayam എന്ന മാതൃകാ കർഷകനാണ്. അദ്ദേഹത്തിന്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
കൃഷി മേഖലയിലൊരു 50-51 വർഷമായി.
ഇത്ര വർഷമായി. ചേട്ടൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
ജനിച്ചത് നാട്ടിലാണെങ്കിലും വളർന്നത് മുഴുവൻ ഇവിടെയാണ്.
ഇവിടെ തന്നെയായിരുന്നു അല്ലേ? നാട്ടിലെവിടെയായിരുന്നു?
നാട്ടിൽ കളത്തൂക്കടവെന്ന് പറയും, ഈരാറ്റുപേട്ട അടുത്ത് കളത്തൂക്കടവ്.
കളത്തക്കട. ആ ശരി. ആ ആ ആ. ചെറുപ്പകാലത്ത് തന്നെ ഇങ്ങോട്ട് പോകുന്നായിരുന്നു അല്ലേ?
ചെറുപ്പത്തിലേ, വളരെ ചെറുപ്പത്തിലേ പോന്നു.
ഇങ്ങോട്ട് പോകുന്നായിരുന്നു.
ഞാൻ ജനിക്കുന്ന കാലത്താണ് ഇവിടെ ആദ്യ കാരണവന്മാരൊക്കെ ഇവിടെ വന്ന് സ്ഥലമെടുക്കുന്നത്.
ആ ശരി. ആ ആ ആ ആ.
അത് കഴിഞ്ഞൊരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നു.
ഇങ്ങോട്ട് പോന്നു. ഉം. അപ്പൊ ഇവിടെ അന്ന് കാർഷിക മേഖലയിൽ അല്ലേ?
കാർഷിക മേഖല ആ കാലത്താണ് ഇവിടം തെളിയുന്നത്.
ആ ആ ആ.
ഇവിടമൊക്കെ വനഭൂമിയായിട്ട് കിടന്നതാണ്.
ആ അതെ അതെ. ആ ആ.
അന്ന് ഇവിടമെല്ലാം സർക്കാർ അനുവദിച്ച് തന്നെ ഞങ്ങൾ കയറി വന്നതാണ്.
ഉം ഉം. ഉം ഉം ഉം.
ഇവിടം വെട്ടിത്തെളിച്ച് കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനും പറഞ്ഞുകൊണ്ട്.
ഉം ഉം ഉം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവിടെ വന്ന് തെളിച്ചിങ്ങനെ ഞങ്ങളൊരു 5-8 ഏക്കർ സ്ഥലം ഇവിടെ തെളിച്ചെടുത്തു.
ഉം ഉം ഉം.
ഇവിടെ നല്ല സൗകര്യമായിരുന്നു. കണ്ടവും തോടുമൊക്കെ നോക്കി വെള്ളം സൗകര്യമൊക്കെ നോക്കി നല്ല സൗകര്യമുള്ള സ്ഥലത്ത് തന്നെയാണ്.
ഉം ഉം ഉം. ഉം ഉം. ആ തെളിച്ചെടുത്തല്ലേ?
അത് അന്ന് മുതൽ ഇന്ന് വരെ അവിടെ തന്നെയാണ് കഴിയുന്നത്.
ആ ശരി. ആ ചെറുപ്പകാലത്തിൽ ഇവിടെ വരുന്ന സമയത്തൊക്കെ ഇവിടെ എന്ത് കൃഷികളായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്?
അന്ന് നേരത്തെ ഉണ്ടായിരുന്ന കപ്പ, നെല്ല്, വാഴ ഇങ്ങനെയൊക്കെയുള്ളതാണ് ആദ്യകാലത്ത് ചെയ്തത്.
ഉം ഉം ഉം. ഭക്ഷ്യവിളകളായിരുന്നു ആ സമയത്തല്ലേ?
പക്ഷേ ഭക്ഷ്യവിളകൾ അന്ന് ഭക്ഷ്യക്ഷാമത്തിൻ്റെ കാലമായിരുന്നു.
അതെ അതെ.
അന്ന് ഈ ദാരിദ്ര്യം കൂടുതലുള്ളതുകൊണ്ട് ഈ കപ്പയും നെല്ലിനും വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ ഇവിടെ കയറി വരുന്നത്.
ഉം. കേറി വരുന്നല്ലേ?
അന്ന് കപ്പയും നെല്ലും ഭയങ്കര വിളവുമായിരുന്നു.
ആ ശരി. ഉം, ഉം.
കപ്പയ്ക്കൊക്കെ അന്യായ വിളവായിരുന്നു. ഇന്നത്തെ കണക്ക് വെച്ച് നോക്കിയാൽ എനിക്ക് തോന്നുന്നൊരു ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഈ കാലിൻ്റെ തുടവണ്ണമുള്ള കിഴങ്ങുകളൊക്കെ കിട്ടുമായിരുന്നു.
കപ്പയുണ്ടല്ലേ?
അപ്പോൾ 10, 25 കിലോ 30 കിലോ കിഴങ്ങ് ഒരു ചുവട് കപ്പയിൽ നിന്ന് കിട്ടുമായിരുന്നു.
ഉം, ഉം,
അത്രയും നല്ല വിളവായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വിളവ് കുറഞ്ഞ് കുറഞ്ഞ് വന്നു. അന്നേരം മറ്റ് കൃഷികൾ തുടങ്ങി.
ഉം, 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 ഉം.
കൊടി,
കാപ്പിയൊക്കെ അല്ലേ?
കാപ്പി, ഇത് രണ്ടുമാണ് ആദ്യമേ പിടിപ്പിച്ചത്.
ഉം, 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 ഉം.
കൊടിയിലും നല്ലപോലെ കുറേ കാലം 10-20 കൊല്ലം കൊടി നല്ലപോലെ കായ്ച്ചു.
അതെ അല്ലേ? ആ, ആ.
അതും കഴിഞ്ഞപ്പോഴാണ് ഏലക്കൃഷി ആരംഭിക്കുന്നത്.
ഉം, ഉം, ഉം.
ഏലക്കൃഷി തുടങ്ങിക്കഴിഞ്ഞേച്ച് പിന്നെ ഏലത്തിൽ നിന്ന് വിട്ടിട്ടില്ല.
വ്യാപകമായിട്ട് എല്ലാവരും ഏലകൃഷിയിലേക്ക് മാറുന്ന.
പിന്നെ ഏലത്തിന് വില കൂടാൻ തുടങ്ങിയപ്പോഴത്തേന് എല്ലാവരും ഏലക്കൃഷിയായി.
ഉം, ഉം.
ഇപ്പോൾ ഈ പ്രദേശത്ത് നോക്കിയാൽ ഏലക്കൃഷി അല്ലാതെ തരിശായിട്ട് കിടക്കുന്ന ഇപ്പം ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇങ്ങനെ ഇത്രയും.
അതെ അതെ. കന്നുകാലി കൃഷി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
കന്നുകാലി വളർത്തൽ സ്ഥിരമായിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ഏലം അങ്ങ് വ്യാപിച്ച് കഴിഞ്ഞപ്പോഴത്തേന് പുല്ല് ഇല്ലെന്നായി.
ആ, ആ, ആ.
പുല്ല് കിട്ടാൻ പണിയില്ലെന്നായപ്പോൾ കന്നുകാലി വളർത്തൽ നിർത്തി.
ഉപേക്ഷിച്ചു. ഇവിടെ ഹൈറേഞ്ചിലേക്ക് വന്ന സമയത്ത് മുതൽ കന്നുകാലി കൃഷി ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
അന്ന് കന്നുകാലി വളർത്തലുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ ഒരു 3-4 പേര് കൂടി അവിടെ മിൽമായുടെ സംഘം ഉണ്ടാക്കി.
ആ ശരി. ആ, ആ. ഇപ്പൊ കൃഷി ഏതൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
ഇപ്പോൾ ഏലക്കൃഷി, ഏലമുണ്ട്, കൊടിയുണ്ട്, ഇത് രണ്ടുമാണ് മെയിനായിട്ട്.
ഉം, ഉം. മെയിനായിട്ട് ചെയ്യുന്നല്ലേ?
പിന്നെ ജാതിയുണ്ട്.
ജാതി ഉണ്ടല്ലേ?
ജാതി ഏതാണ്ട് ഈ വലിപ്പത്തിൽ നിൽക്കുന്ന ജാതിയാണ്.
ആ ശരി. ഈ ജാതി കൃഷി എനിക്ക് തോന്നുന്നു ഹൈ റേഞ്ചിൽ ഇപ്പോൾ അല്ലേ ഒത്തിരി ആൾക്കാർ ചെയ്തു തുടങ്ങുന്നുണ്ട്.
ഒത്തിരി ആൾക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെങ്കിൽ ചിലയിടത്തൊക്കെ വിളവ് കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഇവിടെ വിളവ് വളരെ മോശമാണ്.
ഇത് കാലാവസ്ഥയുടെ ആയിരിക്കും അത്.
കാലാവസ്ഥയുടേതാണോ എന്താണെന്നറിയത്തില്ല. എന്നാൽ കാലാവസ്ഥയുടെ ആയിരിക്കും. ഞാൻ ഈ യാത്ര ചെയ്യുമ്പോഴത്തെ ഈട്ടിത്തോപ്പ് ചിന്നാർ ആ ഭാഗത്തോട്ടൊക്കെ പോകുമ്പോഴത്തേന് ജാതിയെല്ലാം ഒരുമാതിരി നല്ല കായുണ്ട്.
ഉം, ഉം. അതെ അതെ.
ഇരട്ടയാറ് മുതൽ അങ്ങോട്ട് ഇച്ചിരി കൂടെ താഴ്ന്ന സ്ഥലമാണ്, ചൂട് കൂടുതലുള്ളിടമാണ്.
ഉം. ആ അതെ അതെ.
അതിൻ്റെ ആണോ എന്നറിയത്തില്ല. എന്തായാലും ഇതുപോലെ നിൽക്കും. അതിലേ ഓരോ കായും കാണും. അത് കാരണം അത് ജാതിയോടിപ്പം ഒരു മടുപ്പായിട്ടാണ്. എനിക്ക് 10-30 എണ്ണമുണ്ട്.
ആ ശരി. ഇപ്പൊ ജാതി എനിക്ക് തോന്നുന്നു മറ്റുള്ള കൃഷികൾ വെച്ച് നോക്കുമ്പോൾ വലിയ പണി കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
പണി കുറവാണ്. പക്ഷെങ്കിൽ ഇത് ഈ കായുണ്ട്, വിളവ് ഉണ്ടായില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല.
ഈ വിളവിന്റെ പ്രശ്നമാണല്ലേ? ഉം, ഉം, ഉം.
അത് ഈ വിളവ് കുറവും. പിന്നെ ജാതിക്കായ്ക്ക് വില പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ ഒരു ജാതിക്കായ്ക്ക് 1 രൂപയായിരുന്നു.
ആ അതെ അതെ. ഉം, ഉം, ഉം.
ഇന്നും ആ 1 രൂപയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതുപോലെ വില കയറാത്ത വേറെ ഒരു കൃഷിയില്ല.
ഉം, ഉം, ഉം. ആകെ ഒരു പണി എടുക്കണ്ടെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
പണിയെടുക്കണ്ട, അങ്ങനെ നനച്ചു കൊടുക്കണം.
എന്നാലും ഈ നനച്ചു കൊടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ ഈ മഴക്കാലത്താണ് ഇത് കൂടുതൽ കിട്ടുന്നത്.
ആ അതെ അതെ. ഉം, ഉം.
അപ്പോൾ മഴക്കാലത്ത് കിട്ടിയാൽ ഇതിൻ്റെ പത്രിപ്പൂവിനെ വിലയുള്ളൂ.
ഉം. ആ അതെ അതെ.
പത്രിപ്പൂ കളയാതെ എടുക്കണമെങ്കിൽ മഴക്കാലത്ത് വീഴുമ്പോഴേ അന്ന് തന്നെ പെറുക്കിയിരിക്കണം.
ആ, അതെ അതെ.
പെറുക്കിയിരിക്കണം. അത് തന്നെയല്ല, അത് നനയാതെ കൊണ്ട് ഉണങ്ങാനുള്ള സംവിധാനം വേണം.
സംവിധാനം വേണം.
അതൊക്കെ ചെയ്തു വെക്കുന്നത് കൊണ്ട് അതിന് എന്നാൽ പൂവിന് ഒരുമാതിരി വിലയുണ്ട് കേട്ടോ.
ആ, അതെ അതെ. ഉം, ഉം.
1600 രൂപ, 1700 രൂപയൊക്കെ വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്. ഈ
ഉൽപ്പാദനം കൂടുതൽ, കുറച്ചുകൂടെ നല്ല രീതിയിൽ ഉൽപ്പാദനം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ലാഭകരമാണല്ലേ?
ഉൽപ്പാദനം ഉണ്ടാകുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് കായ്ക്കും. ഇച്ചിരി കൂടെ പ്രായമാകുമ്പോഴത്തേന് ചെടി കായ്ക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്.
ആ, അതെ അതെ. പിന്നെ ഇതിനൊരു ദീർഘകാല വിളയായിട്ട് ഉപയോഗിക്കാമല്ലോ അല്ലേ?
ദീർഘകാല വിളയായിട്ട് നമുക്ക് ഒരു തലമുറയല്ല, രണ്ട് തലമുറയോ മൂന്നോ തലമുറയോ ഇങ്ങനെ അത് കൊണ്ടുപോകാം.
അതെ അതെ. ഉം.
മറ്റേ ഏലമെന്ന് പറഞ്ഞാൽ ഏലത്തിൻ്റെ ഒരു ചിമ്പുണ്ടായാൽ അത് കായ്ക്കുന്ന ആ കായ കൊണ്ട് അതോടെ ആ കൃഷി നിന്ന് പോവുക, ആ ചെടി പോവുക.
ഉം. ആ, അതെ അതെ. ഉം.
പോയേച്ച് പിന്നെ വേറെ പുതിയത് കയറി വന്നാലേ ഉള്ളൂ.
അതെ അതെ.
ഒരു വർഷമേ ഉള്ളൂ അതിന് പ്രായം.
ആ, അതെ അതെ.
അന്നേരം പിന്നെ അടിയിൽ നിന്ന് വേറെ പൊട്ടി കിളുത്ത് കയറുന്നതുകൊണ്ടാണ് തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെടി വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം. ചെയ്യാൻ പറ്റുന്ന, അതെ അതെ. അതെ.
അപ്പം നമ്മൾ ഈ ഏലത്തിന് പണിയുമ്പം ഒരുപാട് പണിയുണ്ട്.
ഉം.
ഒരുപാട് പണിയെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഞങ്ങൾ ആദ്യമൊക്കെ ഇവിടെ ഏലം ഇട്ടുകൊണ്ടിരുന്ന കാലത്ത് ഏലത്തിന് ഒരു പ്രാവശ്യം വേനൽ ആരംഭിക്കുമ്പോഴേ പോയി ഒരു ടെസ്റ്റ് അടിച്ചങ്ങ് ഇടും, പൊടി അടിച്ചങ്ങ് ഇടും.
ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ ജൂൺ മാസം ആകുമ്പോഴത്തേന് 2-3 മഴ പെയ്ത് കഴിയുമ്പോൾ ഒരു കവാത്ത്.
ഉം, ഉം.
പിന്നെ മരുന്നടിയെന്ന് പറയുന്ന ഒരു പ്രാവശ്യം മരുന്നടിക്കും. മരുന്നടിച്ചേച്ച് പിന്നെ കായ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞേച്ച് കായ എടുത്തു കഴിഞ്ഞേച്ച് ഒരു മരുന്നടി കൂടെ, 2 മരുന്നടിയല്ല 3 മരുന്നടിയേ ഉണ്ടായിരുന്നു.
ഉം.
ഇന്നിപ്പോൾ 22-ാം പൊക്കം മരുന്നടിച്ചുകൊണ്ടിരിക്കണം.
മരുന്നടിക്കണം.
മരുന്നിൻ്റെ വിലയോ ഒരു ലിറ്ററിന് 2200 രൂപ 3000 രൂപ വിലയുള്ള മരുന്നാണ്.
അതെ. മരുന്ന്.
അപ്പോൾ ഏലക്കായ്ക്ക് ഇപ്പം ന്യായമായിട്ടുള്ള വിലയുണ്ട്.
ഉം, ഉം.
ഇങ്ങനെ ഈ വില നിൽക്കുവാണെങ്കിൽ നമുക്ക് നഷ്ടമില്ലാതെ പോകാം.
ഉം, ഉം.
പക്ഷേ 1000 രൂപയിൽ താഴെ വരെ വന്നിട്ടുണ്ട്. ഇത് കൊടുക്കുകയല്ലാതെ, ഇത് വിൽപ്പനയല്ലാതെ ഇത് കഴിക്കാൻ പറ്റുകയില്ലല്ലോ.
വേറെ മാർഗമൊന്നുമില്ല. പറ്റ
അങ്ങനെ അത് തന്നെയല്ല, ഇത് സൂക്ഷിച്ച് വെക്കാനും പറ്റുകയില്ല. സൂക്ഷിച്ച് വെച്ചാൽ ഇതിൻ്റെ കളറ് പോകും, കാ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ആർക്കും വേണ്ട.
അതെ അതെ. കളറ് പോകും. വില വില കുറയും. അതെ അതെ. വേണ്ട.
ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെയാണ് കൃഷിക്കാർക്ക്.
ഇപ്പം ഈ കഴിഞ്ഞ വേനല് കുറച്ച് കടുപ്പമുള്ളൊരു വേനലായിരുന്നു.
ഭയങ്കര വേനലായിരുന്നു. ഒരുപാട് നമ്മുടെ ഒരു കുറേ ചെടി, ഒരു 40% ചെടി ഉണങ്ങിപ്പോയി. ബാക്കി ഞങ്ങൾ വെള്ളം ഒഴിക്കാതെ ഇതുകൊണ്ട് വെള്ളം രാവിലെയും വൈകിട്ടും ഇങ്ങനെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം.
അവസാനമായപ്പോഴത്തേന് വെള്ളം തികയാതെ വന്നു.
വെള്ളത്തിനുള്ള സൗകര്യം എങ്ങനെയാണ്?
വെള്ളത്തിന് ഒരു കുളം ഉണ്ടായിരുന്നു, കണ്ടമായിരുന്നു.
ആ ആ
കണ്ടത്തിൽ കുളം പിന്നെ ഈ കഴിഞ്ഞ വേനൽക്ക് കുറച്ചുകൂടെ താത്തു.
ആ ആ ആ.
താത്തപ്പോൾ കുറച്ചുകൂടെ വെള്ളം കിട്ടി. വെള്ളം കിട്ടിയാലും അടിക്കാൻ തികയാതെ വന്നു.
ആ, ശരി.
പിന്നെ ഇവിടെ കാശ് കൊടുത്ത് ലോറിക്ക് വെള്ളം കൊണ്ടുവന്ന് ഏലം നനച്ചവരുമുണ്ട്.
ആ, ശരി.
എൻ്റെ ചേട്ടൻ്റെ മകന് ഈ പറഞ്ഞ പോലെ ലോറിക്ക് കൊണ്ടുവന്ന് വെള്ളം അടിക്കുകയാണ് ചെയ്തത്.
ആ ആ ആ.
അവൻ്റെ നല്ല ചെടിയായിരുന്നു. അത് കണ്ടാലാരും പറയും ഇത് ഉണങ്ങിപ്പോയാൽ ഭയങ്കര നഷ്ടമായി, എന്നാ വന്നാലും വേണ്ടിയാലെന്നും പറഞ്ഞുകൊണ്ട്.
ഉം, ഉം.
അത് ലിറ്ററിന് 1 രൂപ വെച്ച് കൊടുക്കണം.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ചേട്ടൻ ഇപ്പോൾ ഒരു 50 വർഷത്തോളമായിട്ട് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ ഇതിനു മുമ്പ് ഈ 50 വർഷത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഇതുപോലൊരു കാലാവസ്ഥയിൽ നിന്നുള്ളൊരു പ്രശ്നം നമുക്ക് ഉണ്ടായിട്ടുണ്ടോ?
കാലാവസ്ഥ ഇത്രയും ചൂട് അനുഭവിക്കുന്ന ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്.
ഒരു തരത്തിലും സഹിക്കാൻ മേലാത്ത ചൂടായിരുന്നു. അങ്ങനെ ഈ ചൂട് ഇവിടെ Idukki ജില്ലയിൽ അങ്ങനെ ചൂട്, ഇത്രയും ചൂട് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഷെയ്ഡുണ്ടെങ്കിൽ ഉണക്ക് കുറഞ്ഞിരിക്കും ചൂട്. പിന്നെ നെറ്റുമൊക്കെ മേടിച്ച് കെട്ടിയായിരുന്നു ഞങ്ങൾ. പച്ച നെറ്റ് മേടിച്ച് വലിച്ച് കെട്ടി മുകളിൽ കൂടെ. അങ്ങനെ കെട്ടിയിടത്തൊക്കെ ചെടി പിടിച്ചു നിന്നു.
പിടിച്ചു നിന്നു. അല്ലെങ്കിൽ അന്തരീക്ഷത്തിന്റെ ചൂട് ഒരു ആരോഗ്യം നശിപ്പിച്ച് കളയും അല്ലേ?
അന്തരീക്ഷത്തിന്റെ ചൂട് കൊണ്ട് ഏതാണ്ടിപ്പോൾ ഇപ്പോഴാ ഒരു ആദ്യത്തെ ട്രിപ്പ് കായെടുപ്പ് ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് ഞാൻ നടത്തിയത്. കാരണം ഇപ്പം മൂന്നാമത്തെ എടുപ്പ് കഴിയേണ്ട സമയമാണ്.
സമയമായി.
മൂന്നാമത്തെ എടുപ്പ്.
ഉൽപാദനത്തിൽ അത്രയും ഭീമമായിട്ടുള്ളൊരു പ്രശ്നമാണ് നമുക്ക് ഉണ്ടായതല്ലേ?
ആ പ്രശ്നം ഉണ്ടായതെന്ന് പറഞ്ഞാൽ അതുവരെയുള്ള കായ മുഴുവൻ ഈ ഏലത്തിന് വെള്ളം അടിച്ചു കൊടുത്താൽ അത് പൂ വിരിയും.
ഉം.
എന്നാ ചൂടാണേലും വിരിയും.
ഉം. ഉം.
പക്ഷെ കാ പിടിക്കുകയില്ല, കാ പൊഴിഞ്ഞു പോവുക.
ആ ശരി. ഉം. ഉം.
അതാണ് തണുപ്പ്. ഒരു 22 ഡിഗ്രി 23 ഡിഗ്രി ചൂടില്ലെങ്കിൽ ഏലത്തെ കാ പിടിക്കുകയില്ല.
ഉം. പിടിക്കാത്തവര്.
അതിൽ കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ പിന്നെ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
ഒരു 25 വരെയൊക്കെ ആണെങ്കിലും കഷ്ടിച്ച് പിടിക്കും. അന്നേരം മഴയും തണുപ്പുമൊക്കെ നല്ലപോലെ ഉണ്ടെങ്കിൽ പിടിക്കും.
പിടിച്ച് നിൽക്കും. അതെ. ഉം. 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 ഉം.
പിന്നെ അതിൽ കൂടുതൽ ചൂടായിട്ടുണ്ടെങ്കിൽ അത് കാ പിടിക്കാൻ വലിയ പാടാണ്.
ഉം.
അത് ആ ചൂടായിരുന്നു നമുക്ക് ഈ പ്രാവശ്യം ഭയങ്കര ചൂടല്ലായിരുന്നോ?
അതെ അതെ.
അതൊരു 40 വരെ വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം. ഉം.
38 40 വരെ വന്നു. 38ഒക്കെ വന്നു കഴിഞ്ഞാൽ വിരിയുന്ന പൂവ് അന്നേരം പൊഴിഞ്ഞു പോവുക.
പൊഴിഞ്ഞു പോയി.
പക്ഷെ പൂ വിരിയാതെ ഇരിക്കുകയില്ല. അവനാ പ്രായമാകുമ്പോൾ ആ സമയത്ത് വിരിയേണ്ട സമയത്ത് വിരിഞ്ഞുകൊണ്ടിരിക്കും.
അതെ അതെ.
ഇങ്ങനെ വിരിഞ്ഞു വന്ന് ഈ കൊത്തിന്റെ അവസാനത്തെ രണ്ടും മൂന്നും കാ മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
ഉം.
2 കാ 3 കാ വെച്ചേ ഇപ്പോൾ ഉള്ളൂ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഏറ്റവും അവസാനം എടുക്കുന്ന രണ്ടെടുപ്പ് എടുക്കാൻ, ഒരെടുപ്പ് എടുത്തേച്ച് അടുത്ത എടുപ്പോട് കൂടി തീരുക. പിന്നെ കൊത്തിന് മുമ്പോട്ട് വളരാനുള്ള ഇതില്ല.
ഉം.
അത് കൊണ്ട് തീർന്നു പോയി. അങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ടായി.
ഏലത്തിന് ഒരു വർഷം സാധാരണ വളപ്രയോഗങ്ങൾ എത്ര തവണ നടത്താറുണ്ട്?
സാധാരണ വളപ്രയോഗമെന്ന് പറഞ്ഞാൽ ഓരോ കായെടുപ്പും കഴിയുമ്പോൾ വളമിടും. ഒരു 6 തവണ 7 തവണ എങ്കിലും കായെടുക്കും.
ചെയ്യാറുണ്ട്.
കായെടുക്കുന്ന ഓരോ തവണയും കായെടുപ്പ് കഴിയുമ്പോഴേ വളം കലക്കി ഒഴിക്കുക. ഇപ്പോൾ കലക്കി ഒഴിക്കുക. പുതിയ തൊഴിലാളികളെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
നമുക്കിപ്പോൾ തൊഴിലാളികളെ കിട്ടാറുണ്ടോ?
പിന്നെ അകലെ നിന്നൊക്കെ വണ്ടിക്ക് ഇറക്കിയ പണിക്കാരെ.
അന്യസംസ്ഥാന തൊഴിലാളികളെയൊക്കെ അല്ലേ?
ഉപ്പുതറയിൽ നിന്നൊക്കെ തേയിലത്തോട്ടത്തിൽ പണിയില്ലാതെ കിടക്കുന്ന അവരൊക്കെ ഉണ്ട് പണിക്കാർ.
ആ ഹാ ഹാ.
അവരെയൊക്കെ നമ്മളന്നേരം വണ്ടിക്കൂലിയെല്ലാം കൊടുത്ത് വേണം ഇവിടെ കൊണ്ടുവന്ന് പണിയിപ്പിക്കാൻ.
ആ, അതെ അതെ.
അങ്ങനെയാ പണിക്കാരെ ഈ നാട്ടിലെങ്ങും പണിക്കാരെ കിട്ടുകയില്ല.
ആ, ശരി. ഏലത്തിന് തണ്ടുതുരപ്പനൊക്കെ പോലുള്ള കീടബാധയൊക്കെ ഉണ്ടോ?
ആ, തണ്ടുതുരപ്പന് ഭയങ്കരമായിട്ടുണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ മരുന്നടി കൃത്യമായിട്ട് അടിക്കുവാണെങ്കിൽ ഇതെല്ലാം മെയിൻറ്റെയിൻസ് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും.
നമുക്ക് ഒരു നിയന്ത്രിച്ച് നിർത്താൻ പറ്റും അല്ലേ? അഴുകൽ, ഫംഗസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ആ, അഴുകലും ഉണ്ടാകുന്നുണ്ട്.
അതല്ലേ?
അഴുകൽ 1-2 ചെടിക്ക് കണ്ടു കഴിഞ്ഞാൽ അന്നേരം മരുന്ന്, അതിന് പ്രത്യേക മരുന്നുകൾ മേടിച്ച് കലക്കി ചുവട്ടിലൊഴിച്ച് കൊടുക്കും, അല്ലെ അടിച്ചു കൊടുക്കും. ഈ വേനലായാൽ പിന്നെ ഒരു പണിയും ഇല്ലായിരുന്നു.
ആ, അതെ അതെ.
അത് ഉണങ്ങി കുറച്ച് ചിമ്പെല്ലാം കൂടെ ഉണങ്ങിക്കിടക്കും. അതിൻ്റെ പുറത്തോട്ട് വെയിലടിച്ചാലും അങ്ങനെ പെട്ടെന്ന് ചൂട് ഏൽക്കുകയില്ലായിരുന്നു. ഇന്നിപ്പോൾ ഈ കൊപ്പ് കോതുകയും എരം പറിക്കുകയും എല്ലാം ചെയ്യുന്നതുകൊണ്ട് വെയിൽ ഡയറക്റ്റായിട്ട് ചെടിക്ക് അടിക്കുകയും ചൂട് കൂടുകയും ചെയ്യുന്നുണ്ട്.
ആ, അതെ അതെ.
പിന്നെ അന്തരീക്ഷ ഊഷ്മാവ് കൂടിക്കൊണ്ടിരിക്കുന്നത് വലിയൊരു വിഷയമാണ്.
കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഹൈറേഞ്ചിൻ്റെ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ കാലാവസ്ഥയിൽ ഭയങ്കരമായിട്ട് മാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ ആ അതെ.
അപ്പം പണ്ടത്തെ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മുമ്പ് നല്ലൊരു അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥ നമുക്കുണ്ടായിരുന്നു അല്ലേ?
ഒരു ഒരു ആ ഈ ഏലക്കൃഷി ഇങ്ങനെ പോയി കാലാവസ്ഥ ഇങ്ങനെ 2-3 വർഷം തുടർന്നാൽ ഏലം പരിച്ഛേദം നിന്ന് പോകും.
ഉം, ഉം. ഉം.
ഏലക്കൃഷി ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഉം, ഉം, ഉം.
കാരണം
ചേട്ടൻ്റെ തോട്ടത്തിലിപ്പോൾ നഷ്ടപ്പെട്ട ഈ വേനലിൽ നശിച്ചു പോയത് തന്നെ അവിടെ റീപ്ലാന്റ് ചെയ്ത് പുതിയത് ചെയ്തല്ലേ?
റീപ്ലാന്റ് ചെയ്തു, അന്നേരം ചെയ്തു.
അതിപ്പോൾ ഏതാ ഞള്ളാനിയാണോ ചെയ്തിരിക്കുന്നത്?
ആ, അതെ, ഞള്ളാനിയാണ്.
അതല്ലേ? വേറെ ഇപ്പോൾ പുതിയ ഇനങ്ങൾ കുറേ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതേതെങ്കിലും?
മലബാറി പിന്നെ വേറെ എങ്ങാണ്ടെന്നോ 1-2 സൈസ് നമ്മുടെ പിള്ളേർ കൊണ്ടുവന്ന് അവിടെ സാമ്പിളായിട്ട് വെച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് വിളവ് ആയില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയാറായില്ല.
ഉം, ഉം, ഉം. കുരുമുളക് എങ്ങനെയാണ് ചെയ്യുന്നത്? ഏലത്തിൻ്റെ ഇടയ്ക്കാണോ അതോ?
ഏലത്തിൻ്റെ ഇടയ്ക്കൂടെയുള്ള മരത്തേക്കൂടെ എല്ലാം ഇടുക.
ആ, ശരി. ആ ഹാ ഹാ.
അതും കുഴപ്പമില്ല കേട്ടോ. കൊടി പിന്നെ കൊടിക്ക് ആയുസ് കുറവാണ്.
ഉം, ഉം.
കൊടി പെട്ടെന്ന് കേടായി പോവുക.
ഉം. ആ, ശരി. ആ ഹാ.
ഞാൻ കൊടി തന്നെ ആയിട്ട് കുറച്ച് ഭാഗം തിരിച്ച് ഇതുപോലെ കൊടി തന്നെ ഇട്ട് നോക്കിയായിരുന്നു.
ഉം, ഉം, ഉം.
ആ കൊടിക്ക് ആദ്യത്തെ വർഷം ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. 2 വർഷം വരെ കുഴപ്പമില്ല. മൂന്നാമത്തെ വർഷമായപ്പോഴത്തേനും ഒരു 10% കൊടി ഈ അഴുകിപ്പോയി, കേടുവന്നു പോയി.
ഉം, ഉം, ഉം. കേട് വന്നല്ലേ? ആ, ശരി. ഉം, ഉം, ഉം.
നാലാമത്തെ വർഷമായപ്പോഴത്തേന് വീണ്ടും ഒരു 20% കൂടെ പോയി.
ഉം, ഉം.
അങ്ങനെ ഒരു 4-5 വർഷം കൊണ്ട് നല്ല വിള കാ കിട്ടാൻ തുടങ്ങിയ സമയം മുതൽ ആയപ്പോഴത്തേന് പകുതി മുക്കാലും പോയി.
ആ ശരി.
പിന്നെ ഇപ്പോഴും ആ കൂട്ടത്തിലുള്ള കൊടികൾ പലതും നിൽപ്പുണ്ട്.
ഉം, ഉം.
എന്നാൽ ഇതിങ്ങനെ പോകുന്നത് കണ്ടപ്പം ഇത് രക്ഷയില്ല, ഏലമാണ് ഭേദം.
ഉം, ഉം, ഉം.
കാരണം ഏലം ഒരെണ്ണം പോയാൽ നമുക്ക് പറിച്ചു വെച്ചാൽ പിറ്റേ വർഷം വിളവ് കിട്ടും.
പിറ്റേ വർഷം, അതെ അതെ. ഉം, ഉം, ഉം.
ഇത് അങ്ങനെ ഏലം പോവുകയില്ല. ഇങ്ങനെ കാലാവസ്ഥ മെയിനായിട്ട് വന്നെങ്കിലേ പോവുള്ളൂ, അല്ലെങ്കിൽ ന്യായമായിട്ടുള്ള ഇത് പിടിച്ച് നിന്നോളും.
ഉം. ആ അതെ. കാലാവസ്ഥയുടെ പ്രശ്നമാണ് മെയിനായിട്ടുള്ളതല്ലേ? ഉം, ഉം. ഇപ്പൊ ഏലത്തിനിടയ്ക്ക് തണലിന് വേണ്ടി എന്ത് മരങ്ങളാണ് സാധാരണ ഉള്ളത്?
തണലിന് വേണ്ടിയിട്ടിപ്പം പ്ലാവാണ് ഏറ്റവും നല്ലത്.
ഉം, ഉം, ഉം.
കാരണം തണുപ്പ് കൂടുതൽ കിട്ടുന്നത് പ്ലാവാണ്.
ആ അതെ. ഉം. 50 വർഷം, ഒരു അരനൂറ്റാണ്ട് കാലം കൃഷി ചെയ്തൊരു മുതിർന്ന കർഷകൻ എന്ന നിലയ്ക്ക് കൃഷിയിലൂടെ ഒരു സന്തോഷകരമായുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
എനിക്ക് കൃഷിയാണ് ഏറ്റവും സന്തോഷം.
സന്തോഷം അല്ലേ?
ഇപ്പോൾ രണ്ടാടുമുണ്ട്, അതിൻ്റെ ആട്ടുമുട്ടയെടുത്ത് അത് ഏറ്റവും നല്ലതാണ്.
ഉം, ഉം. ഉം, ഉം. ആ അതെ അതെ.
അതിൻ്റെ ബാക്കി വരുന്ന ബാലൻസ് എല്ലാം കൂടെ കൂട്ടി കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ് പോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം, ഉം.
ഈ ആട്ടുമുട്ട ഇതും കൂടെ ചപ്പും പുല്ലും എല്ലാം ബാലൻസ് വരുന്നതെല്ലാം വാരിക്കൂട്ടി ഇടാനൊരു പെട്ടി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇങ്ങനെ കുറേ നീളത്തിൽ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതിനകത്തോട്ട് വാരിയിട്ട് അത് വേനലാകുമ്പോഴത്തേന് അത് കോരിയെടുത്ത് ചാണകപ്പൊടിക്ക് പകരം ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
നല്ല വളമാണ് അത്.
നല്ല ഈ പുല്ലും എല്ലാം കൂടെ ഉള്ളതുകൊണ്ടല്ലേ?
പുല്ലും എല്ലാം കൂടെ അവിഞ്ഞ് അന്നേരം നല്ല ചാണകപ്പൊടി പോലെ തന്നെ ഇരിക്കും.
ഉം, ഉം, ഉം.
ആ മുകളിൽ കിടക്കുന്ന ഒരു കുറച്ച് ഭാഗം അങ്ങോട്ട് തോണ്ടി മാറ്റി വെച്ച് ബാക്കി മുഴുവൻ മണ്ണിരയെ കൊണ്ടുവന്ന് ഇട്ടേക്കുവാണ് അതിനകത്ത്.
ആ ശരി. ഉം, ഉം, ഉം. ആ ശരി. ആ ആ ആ.
അപ്പോൾ മണ്ണിര കമ്പോസ്റ്റും ഉണ്ട്, അതുകൊണ്ടുമുണ്ട്. പിന്നെ മഴമറ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനകത്ത് പച്ചക്കറി ചെയ്യുന്നുണ്ട്.
പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ടല്ലേ? അത് ഏതൊക്കെയിനം പച്ചക്കറിയാണ് ചെയ്യുന്നത്?
പയറ്, വഴുതന, പിന്നെ ഈ ചീനി അതുപോലെയുള്ളതൊക്കെ വെച്ചിട്ട് അവിടെ വിജയിക്കുന്നില്ല.
ആ
ഒന്നാമത്തെ ഇതിന് എന്നാ മഴയാണേലും നോക്കി നനയ്ക്കണം.
ആ അതെ അതെ.
നമ്മൾ ഈ മഴ പെയ്യുന്നുണ്ടല്ലോ എന്നോർത്ത് സാധാരണ കൃഷി പോലെ ചെയ്താൽ അത് മഴമറയായതുകൊണ്ട് അതിനകത്ത് തുള്ളി വെള്ളം വീഴുകയില്ല.
ആ അതെ അതെ. മഴമറ ആയതുകൊണ്ടല്ലേ? ആ അതെ അതെ.
വെള്ളം വീഴുകയില്ലാത്തത് കൊണ്ട് ഈ ചൂട്, വെയിൽ തെളിയുമ്പോൾ നല്ല ചൂടല്ലേ, പെട്ടെന്ന് അതിനകത്തെ വെള്ളം വലിഞ്ഞു വാർന്നു പോകും.
ആ അതെ അതെ. ആ ആ.
പിന്നെ കേട് കൂടുതൽ കാണുന്നുണ്ട്. കാരണം ഈ ഏലത്തിൻ്റെ അവിടെ മരുന്നടി നടക്കുന്നതുകൊണ്ട് ഇതിനകത്ത് ഈ മരുന്നടി ഇല്ലാത്തത് കൊണ്ട് മറ്റ് പ്രാണി ആ കീടങ്ങളെല്ലാം ഇതിനകത്തോട്ട് ചാടുക.
ഉം, ഉം, ഉം. കീടങ്ങളെല്ലാം കൂടെ ഇതിനകത്തേക്ക് വരുന്നുണ്ടല്ലേ? ഉം, ഉം, ഉം.
അങ്ങനെ ഒരു വിഷയം പ്രശ്നം വരുന്നുണ്ട്.
പ്രശ്നം കാണുന്നുണ്ടല്ലേ?
ഇപ്പോൾ മരുന്നടിക്കാതെ ഒരു തരത്തിലും അതിന് പറ്റുകയില്ലെന്നായിരിക്കുക.
ആ ശരി. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യ, ഇളയ മകന്, മകൻ്റെ ഭാര്യ ഇവിടെയല്ല ജോലിയാണ്, അവർ എറണാകുളത്താണ്.
ആ. ഉം, ഉം.
അവർ റെയിൽവേയിൽ പോലീസാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
മകന് വില്ലേജിലാണ്, ഇവിടെ കാഞ്ചിയാർ വില്ലേജിൽ തന്നെ ഫീൽഡ് അസിസ്റ്റൻ്റാണ്.
ആ ആ. ആ ശരി. ഉം, ഉം. ഉം. ഇത്ര നേരം കിസാൻ വാണിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി കാർഷികാനുഭവങ്ങൾ പങ്കുവച്ചതിന് കിസാൻ വാണി പ്രേക്ഷകരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
Thank you.
Kanchiyar കൽത്തൊട്ടിയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ K.C Joseph കട്ടക്കയവുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. കറിവേപ്പ് കാര്യത്തിൽ വമ്പൻ. വെള്ളായണി കാർഷിക കോളേജിലെ പ്രൊഫസർ ഡോക്ടർ I ശ്രീലതാകുമാരിയുടെ ലേഖനത്തിൽ നിന്ന്. ചുക്ക് ചേരാത്ത കഷായമില്ല എന്ന് പറഞ്ഞതുപോലെ കറിവേപ്പില ചേരാത്ത കറികളില്ല കേരളീയർക്ക്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പാചകത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സുഗന്ധ ഇല വ്യഞ്ജനമാണ് കറിവേപ്പ്. ഇന്ത്യയെ കൂടാതെ Sri Lanka, Myanmar, Nepal, China, Laos, Thailand, Vietnam തുടങ്ങി മിക്കവാറും എല്ലാ ഏഷ്യൻ രാജ്യങ്ങളിലും ഭക്ഷണത്തിന് സുഗന്ധം പകരാൻ കറിവേപ്പില ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളും കറിവേപ്പിന്റെ സുഗന്ധത്തിലും ഔഷധത്തിലും ആകൃഷ്ടരാണ്. ഇംഗ്ലണ്ടിലും അമേരിക്കയിലുമൊക്കെ കറിവേപ്പ് കൃഷി ചെയ്യാൻ അവർ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിശൈത്യത്തെയും ഹിമപാതത്തെയും അതിജീവിക്കാൻ കറിവേപ്പിന് കഴിയാത്തതുകൊണ്ട് വീട്ടിനുള്ളിൽ ചട്ടികളിൽ ഒരു അലങ്കാര സസ്യത്തെ പോലെയാണ് അവർ ഇതിനെ വളർത്തുന്നത്. വേപ്പ് മരങ്ങളെ അപേക്ഷിച്ച് കറിവേപ്പ് വളരെ ചെറിയ ഒരു മരമോ കുറ്റിച്ചെടിയോ ആണ്. സാവധാനത്തിലാണ് വളർച്ച. അഗ്രശാഖ മുറിക്കാതെ ഇരുന്നാൽ 5-6 മീറ്റർ വരെ ഉയരത്തിൽ വളരും. എന്നാൽ കൃഷിയിടങ്ങളിൽ വിളവെടുക്കാനുള്ള സൗകര്യത്തിനായി ഏതാണ്ട് 1 മീറ്റർ ഉയരത്തിലെത്തുമ്പോഴേക്കും അഗ്രശാഖ പ്രൂൺ ചെയ്ത് പാർശ്വശാഖകളുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാത്തരം മണ്ണിലും കറിവേപ്പ് നട്ടുവളർത്താമെങ്കിലും മണൽ കലർന്ന ചുവന്ന പശ്ചിമരാശി മണ്ണാണ് കൃഷിക്ക് ഏറെ യോജിച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് 1000 മീറ്റർ വരെ ഉയരമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാം. അല്പം ചൂടും വരൾച്ചയും സഹിച്ചാലും ശൈത്യം താങ്ങാനാവില്ല കറിവേപ്പിന്. സൂര്യപ്രകാശവും ജലവും ഇതിന്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ കൂടാതെ ബംഗാളിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും കറിവേപ്പ് കൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിലെത്തുന്ന കറിവേപ്പിലയിൽ നല്ലൊരു ഭാഗം തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, സേലം, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിൽ നിന്നും വരുന്നതാണ്. ഇവിടങ്ങളിൽ രണ്ടിനം കറിവേപ്പ് കണ്ടുവരുന്നു. ചുവന്ന ഇല മധ്യഞരമ്പുള്ളതും പച്ച ഇല മധ്യഞരമ്പുള്ളതും. കർഷകർ ചുവന്ന ഞരമ്പുള്ള ശെങ്കൊമ്പ് എന്ന പ്രാദേശിക ഇനമാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്. കൂടാതെ കർണാടകയിലെ ധാർവാഡ് കാർഷിക സർവകലാശാല പുറത്തിറക്കിയ ധാർവാഡ് 1, ധാർവാഡ് 2 എന്നീ ഇനങ്ങൾ പ്രചാരത്തിലുണ്ട്.
വിത്തുപയോഗിച്ചാണ് കറിവേപ്പ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. നല്ല വിളഞ്ഞു പഴുത്ത് കറുപ്പ് നിറമാർന്ന വിത്തുകൾ സംഭരിച്ച് തവാരണയിലോ പോട്ടിംഗ് മിക്സർ നിറച്ച പോളിത്തീൻ ബാഗിലോ പാകി മുളപ്പിച്ച് ഒരു വർഷം പ്രായമെത്തുമ്പോൾ പ്രധാന കൃഷിയിടത്തിൽ പറിച്ചു നടാവുന്നതാണ്. കാലവർഷത്തിനു മുമ്പായി 1 അടി നീളം, വീതി, താഴ്ച എന്നിവയുള്ള കുഴികൾ 90-120 സെന്റിമീറ്റർ അകലത്തിൽ എടുത്ത് അവയിൽ മേൽമണ്ണ് കാലിവളമോ കമ്പോസ്റ്റോ ചേർത്ത് നിറച്ച് വയ്ക്കാവുന്നതാണ്. കാലവർഷ ആരംഭത്തോടെ തൈകൾ നട്ട് സംരക്ഷിക്കേണ്ടതാണ്. മഴ കുറവുള്ളപ്പോൾ 3 ദിവസത്തിൽ ഒരിക്കലെങ്കിലും തൈകൾ നനയ്ക്കണം. ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യാമെങ്കിലും മെച്ചപ്പെട്ട വിളവ് ലഭിക്കണമെങ്കിൽ ചെടിയൊന്നിന് ആണ്ടിൽ 20 കിലോഗ്രാം കാലിവളം നൽകണം. കറിവേപ്പ് നട്ട് ഒരു വർഷം കഴിയുമ്പോൾ തൊട്ട് വിളവെടുത്തു തുടങ്ങാം. ഒന്നാം വർഷം അഗ്രശാഖ പ്രൂൺ ചെയ്ത് 5ഓ 6ഓ പാർശ്വശാഖകൾ വളരാൻ പ്രോത്സാഹിപ്പിച്ചാൽ 2-3 വർഷത്തിൽ ആദ്യത്തെ വർഷം ലഭിച്ചതിൻ്റെ 5ഓ 6ഓ ഇരട്ടി വിളവ് ലഭിക്കും. വിപുലമായി കൃഷി ചെയ്യുമ്പോൾ ആദ്യത്തെ വർഷം 400 കിലോ വിളവ് ലഭിച്ചാൽ രണ്ടാം വർഷം 2 ടണ്ണും മൂന്നാം വർഷം 2.2 ടണ്ണും നാലാം വർഷം 2.5 ടണ്ണും അഞ്ചാം വർഷം തൊട്ട് 3.5 മുതൽ 5 ടൺ വരെയും ലഭിക്കും. നന്നായി പരിചരിക്കുകയാണെങ്കിൽ ഒരിക്കൽ നട്ട കറിവേപ്പിന് 20-25 വർഷം വരെ തുടർച്ചയായി വിളവ് നൽകാനുള്ള കഴിവുണ്ട്. 2.5-3 മാസത്തിലൊരിക്കൽ വിളവെടുപ്പ് നടത്താം. കറിവേപ്പില പച്ചയായി പൊതിമയോടെ ഉപയോഗിക്കേണ്ട സുഗന്ധ ഇലയാണ്. ഇല മൂക്കും തോറും അതിലെ ബാഷ്പശീല തൈലത്തിൻ്റെയും ഓറിയോറൈസിൻ്റെയും അളവ് കുറഞ്ഞു വരും. കറിവേപ്പിലയ്ക്ക് സുഗന്ധം പകരുന്ന കീനിഗിൻ, ആൽഫ പൈനിൻ, ബീറ്റ പൈനിൻ, ടർപ്പിനിൻ എന്നിവ ഇടത്തരം മൂപ്പുള്ള ഇലകളിലാണ് കൂടുതൽ അടങ്ങിയിരിക്കുന്നത്. ഇലകൾ ഉണക്കിയോ പൊടിച്ചോ ഉപയോഗിക്കുമ്പോൾ സുഗന്ധവസ്തുക്കളുടെ 70% നഷ്ടപ്പെടുന്നു. ഇലയിൽ മിതമായ തോതിൽ വിറ്റാമിൻ എയും ധാരാളം കാൽസ്യവുമുണ്ട്. നിത്യവും കഴിക്കുന്ന ഭക്ഷണത്തിൽ കറിവേപ്പില ഉൾപ്പെടുത്തുന്നത് കണ്ണിൻ്റെയും പല്ലിൻ്റെയും എല്ലിൻ്റെയും ആരോഗ്യത്തിന് നല്ലതാണ്. കടുക് താളിക്കുമ്പോൾ എണ്ണയിലിടുന്ന ഇലയിൽ നിന്ന് വിറ്റാമിൻ എ പൂർണ്ണമായും എണ്ണയിൽ ലയിച്ചു ചേരുന്നു. കാർഷിക അറിവുകൾ, KC Joseph കട്ടക്കയുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से।
हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.